Hello, welcome back. ഇന്ന് നല്ല സ്വീറ്റായിട്ടുള്ള Choco Coconut ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്നതാണ് Choco Coconut Laddu. നമ്മുടെ കുട്ടികൾക്ക് പോലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അത്രയ്ക്ക് ഈസിയാണ്. ഇടയ്ക്കൊക്കെ എന്തെങ്കിലും മധുരമൊക്കെ എടുത്തിട്ട് വായിലിടാൻ തോന്നില്ല, അന്നേരമൊക്കെ തിന്നാൻ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചതിന് ശേഷം ഒരു 3.25 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് തേങ്ങാപ്പൊടി, ഉണക്ക തേങ്ങാപ്പൊടി അതിട്ട് ചെറുതായിട്ടൊന്ന് വറുത്ത് ഒരു 10 മിനിറ്റ് ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യും. ആകെ ഒരു 10 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ഈ തേങ്ങ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അതിനുശേഷം ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. തേങ്ങ നിങ്ങൾക്ക് ഈ തേങ്ങാപ്പൊടി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ കൊപ്രയില്ലേ, കൊപ്രൻ്റെ ബ്രൗൺ ഭാഗം കളഞ്ഞിട്ട് ബാക്കി ഭാഗം മിക്സിയിലൊന്ന് അടിച്ചിട്ട് എടുത്താൽ മതി. പക്ഷേ ഡെസിക്കേറ്റ് കോക്കനട്ട് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഈ ചോക്ലേറ്റാണ്. അപ്പോൾ ഈ ചോക്ലേറ്റ് ഇതിൻ്റെ സെൻറ്ററിലൊന്ന് വെക്കാനും വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ സെയിം അളവ് കിട്ടാനും വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണിൻ്റെ മെഷർമെൻറ്റിൻ്റെ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൽ എടുത്തിട്ട് നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയിട്ട് നല്ലോണം ബോളാക്കി എടുക്കാം. ബോളാക്കി എടുത്തതിന് ശേഷം ചെറുതായിട്ട് നമുക്കിതൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഒരു ചോക്ലേറ്റ് ബോള് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കവർ ചെയ്തിട്ട് കൈയോട് നല്ലോണം ഷേപ്പാക്കിയെടുക്കാം. കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടി ഷേപ്പാക്കിയതിന് ശേഷം നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഇതൊന്ന് കവർ ചെയ്തെടുക്കാം. ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് പിന്നെയും ഒന്ന് ഉരുട്ടിക്കഴിഞ്ഞാൽ ആ കോക്കനട്ടൊക്കെ ഇതിലൊന്ന് സ്റ്റിക്ക് ആയിക്കോളും. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ പേപ്പർ കപ്പിലാണ് കേട്ടോ വെച്ചത്. കുട്ടികൾക്കൊക്കെ എടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു രസമല്ലേ. ഈ അളവിലുണ്ടാക്കുന്ന Choco Coconut Laddu ഏകദേശം ഒരു 48 ലഡു ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഹാഫായിട്ടുള്ള മെഷർമെൻറ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.